രണ്ടായിരത്തിയഞ്ചിലെ ഗാർഹിക പീഡന സംരക്ഷണ നിയമം ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും മതമോ സാമൂഹിക പശ്ചാത്തലമോ പരിഗണിക്കാതെ ബാധകമായ സിവിൽ കോഡാണെന്ന് സുപ്രീം കോടതി. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് രണ്ടായിരത്തിയഞ്ചിലെ നിയമം എല്ലാ സ്ത്രീകൾക്കും ബാധകമാണെന്ന് Justice B V Nagarathna, Justice N Kotiswar Singh എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. ഭരണഘടനാ അവകാശങ്ങൾ കൂടുതൽ ഫലപ്രദമായി സംരക്ഷിക്കുന്നതിനും ഗാർഹിക പീഡനത്തിന് ഇരയായ സ്ത്രീകളെ സംരക്ഷിക്കുന്നതിനുമായി മതപരമായ ബന്ധമോ സാമൂഹിക പശ്ചാത്തലമോ പരിഗണിക്കാതെ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ബാധകമായ സിവിൽ കോഡിന്റെ ഒരു ഭാഗമാണ് ഈ നിയമമെന്നും ബെഞ്ച് പറഞ്ഞു. ജീവനാംശവും നഷ്ടപരിഹാരവും നൽകുന്നതിനായി ബന്ധപ്പെട്ട വിഷയത്തിൽ കർണാടക ഹൈക്കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്ത ഒരു സ്ത്രീ നൽകിയ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ വിധി. യുവതി നേരത്തെ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയ ഹർജിയിൽ പന്ത്രണ്ടായിരം രൂപ പ്രതിമാസ ജീവനാംശവും ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകാൻ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരിയിൽ മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. ഉത്തരവിനെതിരെ ഭർത്താവ് മേൽക്കോടതിയിൽ നൽകിയ അപ്പീൽ കാലതാമസത്തിന്റെ പേരിൽ തള്ളി. പിന്നീട് നിയമത്തിന്റെ ഇരുപത്തിയഞ്ചാം വകുപ്പ് പ്രകാരം ഉത്തരവുകളുടെ കാലാവധിയും മറ്റും കാണിച്ച് ഇയാൾ മറ്റൊരു അപേക്ഷ മജിസ്ട്രേറ്റിനു മുമ്പാകെ സമർപ്പിച്ചെങ്കിലും അതും നിരസിക്കപ്പെട്ടു. തുടർന്ന് അപ്പീൽ കോടതിയിൽ ഒരു ഹർജി നൽകി ഫയൽ ചെയ്തു. ഇത് അനുവദിക്കുകയും ഇരു കക്ഷികൾക്കും അവരുടെ തെളിവുകൾ ഹാജരാക്കാൻ അവസരം നൽകുകയും ചെയ്തു. ഉത്തരവിൽ വിഷമിച്ച യുവതി ഹൈക്കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ യുവതിയുടെ ഹർജി തള്ളുകയും നിയമത്തിലെ സെക്ഷൻ ഇരുപത്തഞ്ച് പ്രകാരം പുരുഷൻ സമർപ്പിച്ച അപേക്ഷ പരിഗണിക്കാൻ മജിസ്ട്രേറ്റിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഹൈക്കോടതിയുടെയും ഒന്നാം അപ്പീൽ കോടതിയുടെയും ഉത്തരവുകൾ റദ്ദാക്കിയ ബെഞ്ച് ഇയാൾ നൽകിയ അപേക്ഷ തള്ളി. ഈ വിധിയിലാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം.